മലേഗാവ് സ്ഫോടനക്കേസിൽ പ്രഗ്യാസിങ്ങിനെ വെറുതെ വിട്ടു. NIA കോടതി ഒരുപാട് അപാകതകൾ, അപൂർണതകൾ ഒക്കെ കണ്ടുപിടിച്ചു. അത് ശരിയല്ല, ഇത് ശരിയല്ല, മറ്റേത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. ഏതാനും നാളുകൾക്ക് മുമ്പാണ് NIA കോടതിയിൽ പ്രോസിക്യൂഷൻ അതിശക്തമായി ഇവർക്ക് വധശിക്ഷ നൽകണം എന്ന് വാദിച്ചത്. അത് കേട്ടപ്പോൾ എല്ലാവരും അമ്പരന്നു. എന്തുകൊണ്ടാണ് പ്രഗ്യാസിങ്ങിന് വധശിക്ഷ നൽകാൻ പോകുമോ എന്നൊക്കെ വിചാരിച്ചു. നമ്മുടെ സ്വരാജ് ചോദിച്ചതുപോലെ നിഷ്കളങ്കരെ, ഇക്കാലത്ത് ഈ സംവിധാനങ്ങളിൽ, ഈ ചുറ്റുപാടുകളിൽ ഈ പറയുന്ന ആൾ എങ്ങനെ ഭീകരവാദിയാവും? നിങ്ങൾക്കെന്തേ മറവിയുണ്ടോ? നിങ്ങളുടെ വിവേകത്തിന് എന്തെങ്കിലും ക്ഷീണം സംഭവിച്ചോ? ഓരോ കാലത്തും ഓരോ ദേശത്തും ഓരോ രീതിയിലുമാണ് ഈ മനുഷ്യരാശി തീവ്രവാദത്തെയും ധീരതയെയും അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ UK-യിൽ ചെന്നാൽ അവിടുത്തെ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ അവിടെ പലരുടെയും ചിത്രത്തിൻ്റെ കൂടെ ടിപ്പു സുൽത്താൻ്റെ ചിത്രമുണ്ട്. എന്നിട്ട് അവരതിൻ്റെ അടിയിൽ എഴുതിയേക്കുന്നത് the most cruel Indian എന്ന അർത്ഥത്തിലാണ്. ഏറ്റവും ക്രൂരനായ ഇന്ത്യക്കാരൻ എന്നാണ് ആരെ പറയുന്നത്? ടിപ്പു സുൽത്താനെ. അവരെന്താ അങ്ങനെ പറയുന്നത്? അവരെ ഓടിച്ചിട്ട് അടിച്ചിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, അവരെ വിറപ്പിച്ചിട്ടുണ്ട്, അവന്മാരുടെ മൂത്രനാളി കലക്കിയിട്ടുണ്ട്. അതേ അഭിപ്രായം തിരുവിതാംകൂറിലെ ചിലർക്കും ഉണ്ട്. അവരാരായിരുന്നു? അന്ന് ബ്രിട്ടീഷുകാർക്ക് ഒറ്റിയവരായിരുന്നു. അവരോട് സന്ധിയില്ലാതെ ടിപ്പു സുൽത്താൻ പോരാടി. അതുകൊണ്ട് അവിടെയും ടിപ്പു സുൽത്താനും ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഭഗത് സിംഗ് ഒരു രാജ്യത്തിന് ധീരദേശാഭിമാനിയാണെങ്കിൽ മറ്റേ രാജ്യത്തിന് ജനറൽ ഡയറിനെ കൊന്ന അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യരെ വധിക്കാൻ ശ്രമിച്ച തീവ്രവാദിയാണ്. ഇത് നമ്മുടെ മുന്നിൽ ഇത്രയൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. നമ്മളൊക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ അധർമ്മത്തിൻ്റെ, അനീതിയുടെ, തെറ്റിൻ്റെ, ഭീകരതയുടെ ഏറ്റവും വലിയ അടയാളമായി പറഞ്ഞതാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ആളിനെ. നമ്മുടെ ആരുമല്ല, ബന്ധുക്കളാരുമല്ലെങ്കിലും നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ കൊന്ന ആൾ എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ ആ പുള്ളി ആരാ? നമ്മുടെ രവിചന്ദ്രൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ കൊഞ്ചി കൊഞ്ചി ഇങ്ങനെ നടന്നു പോകുന്ന ആ തൂക്കുമരത്തിലേക്ക് നടന്നു പോകുമ്പോഴും വളരെ ചടുലതയോടെ ധീരതയോടെ രാജ്യത്തിനു വേണ്ടി എന്തോ മഹാകാര്യം ചെയ്തു പോയ ആൾ എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയില്ലേ? ക്ഷേത്രങ്ങളുണ്ടാവാൻ തുടങ്ങിയില്ലേ? പരസ്യമായി അംഗീകരിക്കാൻ തുടങ്ങിയില്ലേ? കേരളത്തിൽ അംഗീകരിക്കാൻ തുടങ്ങിയില്ലേ? അപ്പോൾ അതൊന്നും കൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. ഇതെല്ലാം മാറിക്കൊണ്ടേയിരിക്കും. ഇത് ഓരോരുത്തരുടെ കാര്യത്തിൽ തിരിഞ്ഞും മറിഞ്ഞും വരും. ഞാൻ ഏറ്റവും അവസാനം ഇറങ്ങിയ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു തരാം. ഒന്ന് സാക്ഷാൽ നമ്മുടെ ശശികലയുടേതാണ്. നമ്മുടെ ശശികല പറഞ്ഞതാണ്, കന്യാസ്ത്രീകളും മാവോ ഭീകരരുമായുള്ള ബന്ധം NIA അന്വേഷിക്കണമെന്ന് ശശികല. ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യം, മറിച്ചല്ല. മഠങ്ങളിലും കത്തോലിക്ക വീടുകളിലും പണിയെടുക്കുന്നവരെ പറ്റി അന്വേഷിക്കണം.
വല്ല പിന്നെന്താ പറയുന്നത്, പരിഗണനയും ഈ പറയുന്ന സമുദായത്തിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ എവിടെയെങ്കിലും ഈ പറയുന്ന ശശികല തന്നോ? തരൂല്ല, തീർന്നില്ല. വേറൊരാൾ ഇതിപ്പോൾ എന്തോ ഹിന്ദു ഐക്യവേദിയോ വേറെന്തെങ്കിലും ആണെന്ന് പറയാം. ഇത് സാക്ഷാൽ നമ്മുടെ BJPയുടെ നേതാവ് ബിഷപ്പ് തന്നെ 13 വട്ടം ബലാത്സംഗം ചെയ്തെന്ന് പരാതിപ്പെട്ടതൊരു കന്യാസ്ത്രീയാണ്. അന്നൊന്നും കർദിനാൾ ക്ലിമിസ് തിരുവസ്ത്ര വിശുദ്ധവാദം പറഞ്ഞില്ല. ഇത്രയേ ഉള്ളൂ. കാലം, ആവശ്യം, അവനവൻ്റെ നേട്ടം, ഇതൊക്കെ വരുമ്പോൾ ആരെയും അശുദ്ധമാക്കും, ആരെയും മലിനപ്പെടുത്തും, ആരെയും ദിവ്യരാക്കും, ആരെയും യോഗ്യരും അയോഗ്യരുമാക്കും. എല്ലാ മനുഷ്യർക്കും അതാവില്ല. പക്ഷേ പണ്ടത്തെ കാലത്തെ ശശികലയ്ക്കും പണ്ടത്തെ കാലത്തെ രാധാകൃഷ്ണനും ഇപ്പോഴത്തെ ശശികലയ്ക്കും ഇപ്പോഴത്തെ രാധാകൃഷ്ണനും കഴിയും. രണ്ടുപേരും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വന്നവരാണ്. ഒരാൾ ടീച്ചർ എന്ന് വിളിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മറ്റേ യോഗ്യൻ പരമയോഗ്യതയിൽ നിന്ന് ഈ പദവിയിലേക്ക് എത്തിയ ആളാണ്. അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാളെ മലേഗാവ് സ്ഫോടനക്കേസിലെ പ്രഗ്യാ സിംഗിന് ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള പത്മഭൂഷണോ പത്മവിഭൂഷണോ ഒക്കെ കൊടുത്താലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെയാണ് ന്യൂ നോർമൽ ഇന്നത്തെ ഇന്ത്യ.